ആ 8 8 5.
ഹലോ
എടി കള്ളിപ്പെണ്ണ, എവിടെ ഇരിക്കണ നീ?
എടി കള്ള, എവിടാ എവിടെയാ?
എവിടെ? ഞാൻ മീറ്റിങ്ങില്.
ആ ഓക്കെ, നീ മീറ്റിംഗ് കഴിഞ്ഞിട്ടുള്ളി, മീറ്റിംഗ് കഴിഞ്ഞുള്ളി, മീറ്റിംഗ് കഴിഞ്ഞുള്ളി.
ഇവിടെ ചെറിയൊരു അങ്ങോട്ട് അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
Okay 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 okay, done.
ഉം. ഉം.
ആ
കാര്യം തന്നെ ചുമ്മാ വിളിച്ചാ റെഡിയാക്കി. നീ വരുന്ന, നീ വരുന്ന.
ആ എന്തിനാ വള്ളി അല്ലേ സാറെന്തിനാ വള്ളിയൊക്കെ ഒപ്പിച്ചിട്ടല്ലേ വിളിക്കണേ?
ഇല്ല, ഞാൻ ഇവിടെ രായണ്ണനെ കാണാൻ നിൽക്കും. രായണ്ണനെ കണ്ടില്ല.
എടാ കണ്ണാ, നീ എവിടെ, നീ എവിടെ ഇപ്പം?
ഞാൻ ഇവിടെ ബെല്ലാരി ക്യാമ്പസ്.
കണ്ണാ നീ വന്ന്, നീ വന്ന് നമുക്ക് വേറെ സ്ഥലത്ത് പോയിട്ടാ.
അതെന്താ?
കണ്ണാ ആ അല്ലേ വേണ്ട, അല്ലേ വേണ്ട, അല്ലേ വേണ്ട, അല്ലേ വേണ്ട. ഞാൻ രായനെ കാണാൻ നിൽക്കുക.
രായണ്ണൻ ഞാൻ ബെല്ലാരുടെ ക്യാമ്പസിലുണ്ട്. വാ.
ഞാൻ മീറ്റിംഗിൽ പോകുന്ന ചേട്ടാ കണ്ണാ മീറ്റിംഗിൽ പോയി നിൽക്കുക, മാസായിരിക്കും.
അത് നൈസായിരിക്കും.
അത് നൈസായിരിക്കും. എടാ ബെല്ലാരി ഡെയിലി ഒന്ന് എടുക്കാൻ പറയാം.
ഇന്നലെ ഇനിയാ
കളി എന്താ പറഞ്ഞിക്കൊന്നും മനസ്സിലാണല്ലോ.
നമുക്ക് മീറ്റിംഗ് ഏരിയ ഉണ്ട് ഇവിടെ, ഇവിടെ നിനക്ക് കാണിച്ചു തരാം.
മീറ്റിംഗ് ഏരിയ ഏത്? നമ്മൾ അന്ന് പോയതല്ലേ മേളില്, മറ്റേ വാറിന്റെ മീറ്റിംഗ് ഏരിയ അതല്ലേ?
ആ ആ ഓ
ആ ഓക്കെ ഓക്കെ.
മീറ്റിംഗ് ഏരിയ എവിടെയായിരുന്നു അല്ലയ്യാ?
അതുകൊണ്ട് അറിയില്ല, ഞാൻ മാർക്ക് ചെയ്യാലോ. ഏറ്റ്.
അത് മാർക്ക്
ഓ ഇതോളി ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്.
എവിടെ?
പോട്ടെ, ദേ മാർക്ക് ചെയ്യുന്നുണ്ട്, പോട്ടെ.
മാർക്കായില്ല, മാർക്കായില്ല, മാർക്കായില്ല.
അല്ലേ ദേ ഉണ്ട്, പോട്ടെ. ലെഫ്റ്റ് ലെഫ്റ്റ് ഇവിടുത്തെ ലെഫ്റ്റ്.
ചന്ദ്ര എവിടെ ഇരിക്കുന്നെ?
ഞാൻ മീറ്റിംഗ് ഏരിയ അല്ലേ?
നമ്മളെ എത്തി.
ഇത് ഗ്യാങ് ഹൗസ് അല്ലടാ അവന്മാരെ.
എനിക്ക്
എടേ
അത് ശരി.
ഭൂമി
എടാ മറ്റേ മീറ്റിംഗ് നമ്പർ എത്രയാണ്?
അളി അതാ അതാ അതാണ് അത് തന്നെ.
എടാ മീറ്റിംഗ് നമ്പർ 5009.
ഓ അതല്ലേ ഇപ്പോ ഫൈവ്.
ഓടാ കുണ്ണ
അത് രണ്ട് സ്കെൽട്ടൺ, രണ്ട് തല.
500.
അപ്പൊ രണ്ട്.
എടാ 5009 എവിടാ?
അത് ഞാൻ മാർക്ക് ചെയ്ത് തന്നെ. ദേ 5025
ഒന്ന് പോയേ നീ. എടാ ഇവിടെ
5. ചന്ദ്ര അത് തന്നെ ഒരു സംശയമില്ല. അതല്ലേ
ഓടാ
ഇവിടെ പോണേ?
എവിടെയായിരുന്നു?
വഴി തെറ്റും, വഴി തെറ്റും, ബാക്കിലേക്കാണേ. ഇത് ഗ്യാങ് ഹൗസ് ആണ്, ഇത് വീടാണോ? അളി ഈ വീട് നമുക്ക് വാങ്ങിച്ചാലാ ചന്ദ്ര? ഇത് ഈ വീട് നോക്ക്.
എടാ 5009 എന്തിയേ?
നോക്കട്ടെ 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 പറ്റി. 5009 5009 5009 500
1 ഉണ്ട്, 2 ഉണ്ട്, 4 ഉണ്ട്, 7 ഉണ്ട്, 8 ഉണ്ട്, 9.
500.
500.
എടാ 5009 വെല്ലരുടെ ഗ്യാങ്ങോസ് അല്ലടാ കണ്ണാ.
ആ അളിയെ കണ്ട് കണ്ട് അളിയ മാർക്ക്. കണ്ണാപ്പി അളിയ ഞാൻ മാർക്ക് ചെയ്തേ ഇതാണ്.
ഇല്ല, വീട്ടിൽ കയറി ഉണ്ട് നമ്മള് ചന്ദ്രു.
മീറ്റിംഗ് 5009 അല്ലല്ലോ പുണ്ടച്ചി.
അല്ല,
ബെല്ലാരുടെ ഗ്യാങ് ഹൗസ് അല്ലേ 5009?
എടാ മണ്ട കണ്ണാപ്പി 50
5009 എന്ന് പറഞ്ഞാൽ ബെല്ലാരുടെ ഗ്യാങ് ഹൗസ്. ചന്ദ്രു എവിടെ എവിടാ ഉള്ളതെന്നല്ലേ ചോദിച്ചത്.
ഇല്ലല്ല ഇല്ല ഇല്ല ഇല്ല, ഞാൻ വന്നോളാം, ഞാൻ വന്നോളാം, ഞാൻ വന്നോളാം. അതായിരിക്കും കുറച്ച്
ചന്ദ്ര 5025.
ഏരിയ പോട്ടെ. വേണ്ട, അവിടെ ഇറക്കല്ലേ, അവിടെ ഇറക്കല്ലേ, നിനക്കും ബാനായിരിക്കും.
ചന്ദ്രു 5025.
അളിയ ഞാൻ പറഞ്ഞല്ലേ എന്തിനും. അളിയ എന്നൊരു വെളിയിലടെ വരുന്നുണ്ട് കേട്ടാ, കണ്ടാ നോക്ക്, രണ്ട് തല ദേ നോക്ക്. ആ അത് തന്നെ ഞാൻ മാർക്ക് ചെയ്തത്.
തന്നളയാ തന്നളയാ, നിന്നെ എന്തിനാ വിശ്വസിക്കാതിരുന്ന കളിയാ?
അത് എന്തിനളിയാ ഈ കണ്ണൻ കുണ്ണനൊക്കെ വിശ്വസിക്കുന്നേ?
എടാ നീ സിറ്റി ഇന്നലെ വന്നില്ലടാ. അപ്പം അവൻ
കുറച്ച് അപ്പുറത്ത് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു.
ചന്ദ്രു
ചന്ദ്രു ഡേ അളിയാ,
എടേ ആളെ നമ്മൾ പറഞ്ഞ, നമ്മൾ പറഞ്ഞ അതോട് പറഞ്ഞ.
ആ
പരിപാടിയെല്ലാം കഴിഞ്ഞു, പരിപാടിയെല്ലാം കഴിഞ്ഞു.
ഇറ്റാച്ചേ
ചേച്ചി വേണ്ട എല്ലാരും ഉണ്ടല്ലോ.
കുട്ടപ്പനായി കുട്ടപ്പനായി കേട്ടാ.
ഇല്ല ഇല്ല ഡേ നീക എന്തിന് വല്ലാ, ഇത് എന്തിന് വേള
എന്തൊക്കെ ഞാനൊക്കെ ആക്റ്റീവായി ആക്റ്റീവായി.
നമ്മള് ഇറക്കില്ല. ഇറ്റാച്ചിക്ക് പകരം ഇറക്കിയാലാണ് നീ.
നീ ആക്റ്റീവായി പോണത്.
എന്താ ചന്ദ്ര കേട്ടില്ല?
ഇറ്റാച്ചിക്ക് പകരം ഇറക്കിയാലാണ്.
എടാ നിനക്ക് പകരം ഞാൻ ഇത് ചെയ്യാനടാ എല്ലാ വാറിലും ഇപ്പൊ മെയിനില.
ആ ഇറ്റാച്ചി നിനക്ക് വേറെ ഇവനാടാ സ്ലോട്ട്
ആണല്ലേ,
മെയിനിലാണെന്ന്
മെയിനിലെ.
കൊള്ളാം കൊള്ളാം, സൂപ്പർ ആയിട്ട്.
എന്താടാ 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 കണ്ടാ
എല്ലാ വാറിലും മെയിനിലാണെന്ന്. അളിയാ എന്തൊരു പരിപാടി ചന്ദ്ര?
വാ വാ സംസാരിക്കാം.
അതാ
ആ അത്ര സംസാരിക്കാതെ അവിടെ
അത് മീറ്റിംഗ് ഏരിയയാണ് ബ്രോ, അത് മീറ്റിംഗ് ഏരിയയാണ്.
നമ്മളിങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ നിക്കണല്ലേ, ഇങ്ങനെയൊക്കെ നിക്കണ്. ഞാൻ സർപ്രൈസ് ആയിട്ട് നേരത്തെ പറഞ്ഞതുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല.
സുഖം തന്നെയാണ്.
മാസിലെ എല്ലാരും ഒരുമിച്ചാണെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അടിയൊന്ന് കൊഴുപ്പിക്കായിരുന്നു.
ആണല്ലേ? പക്ഷെ
അതൊന്ന് കൊഴിപ്പിക്കാന്ന് വിചാരിച്ചു, പക്ഷെ അങ്ങോട്ട് കേട്ടിട്ടാണ്
അടിയൊന്ന്
അവരിപ്പ അങ്ങോട്ട് പോയതേ ഉള്ളു. വാറൊക്കെ വിളിച്ചിട്ട് ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, ചെയ്തൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ആ സേതു ഉണ്ടായിരുന്ന. എങ്ങനെയായിരുന്നു ടോക്കിങ്സ്? ഇതെങ്ങനെയായിരുന്നു ടൈംസ്? നല്ലായിരുന്ന?
ആ നല്ല ടൈംസ്, കുഴപ്പമൊന്നുമില്ല. ചെറിയ വാർക്ക് തർക്കം അത്രേ ഉള്ളു.
എന്തൊരു വിഷയം, എന്തൊരു വിഷയം എന്തിനാണ്?
വൈകുന്നേരം
വാക്ക് തർക്കമാ.
ആ
നമ്മളെ ചെറുക്കൻ വണ്ടി മാറി സംസാരമായി.
ആ
വണ്ടി അവന്മാരെടുത്തോണ്ട് പോയി, അവന്മാരാണെന്ന് പറഞ്ഞ് നമ്മളെ കൂട്ടത്തിലെ പയ്യന്മാര് അവന്മാരത്ത് കയറി ചൊറിഞ്ഞ് അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി,
ആ
പ്രീവാർ അടിച്ച് നിങ്ങൾ ജയിച്ചല്ലേ?
അടിയായി. ആ ചേച്ചി
ഓ സെറ്റ്.
ഇനിയിപ്പോ വാർ
ഇറ്റാച്ചിയുടെ കൈപ്പത്തി എന്തിയാടാ?
ഒരെണ്ണം കാണാനില്ല, എന്ത് ചെയ്യാൻ പറ്റൂ? വന്നപ്പോ ഇങ്ങനെയായിരുന്നു, എന്നാ പിന്നെ ഇങ്ങനെ ഇരുന്നിട്ട്
എന്തിന്
ഇറ്റാച്ചിയുടെ ഒരു കൈപ്പത്തി നോക്കിയേ.
അതില്ല, അതങ്ങ് പോയി.
പത്തി കൈ വെട്ടിയാണോ എന്റെ
ഇറ്റാച്ചി കൈ
നമുക്കൊക്കെ ഒരു കൈ മതിയടേ,
കൈ ആരോ വെട്ടിക്കൊണ്ടുപോയി.
കൊണ്ട് വേറെ ആർക്കോ സഹായിച്ച് കൈ തേഞ്ഞു പോയി.
ഒരു കൈ മതി.
പിന്നെ
അടിച്ചടിച്ച് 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 കൈ തേഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ ഇറ്റാച്ചി.
കൊറേ മാമന്മാർക്ക് അടിച്ചു അടിച്ചെടുത്ത് കൈ തേഞ്ഞ്. അതാ നീ മാമന്മാർക്ക് അടിച്ചു പിടിച്ചത് കാണിച്ചു തന്നു.
നമുക്കറിയാം കേട്ടോ, കണ്ണാ അങ്ങനെ സാധനം നമുക്കറിയത്തില്ല.
അത് ചന്ദ്ര ഇപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല ചന്ദ്ര.
ഇല്ല നമുക്കറിയത്തില്ല, ഇല്ല നമുക്കറിയത്തില്ല. അങ്ങനെ
അത് ചന്ദ്രു നമ്മളെ സപ്പോർട്ട് ചെയ്യില്ലല്ലോ, ചന്ദ്രു നമ്മളെ സപ്പോർട്ട് ചെയ്യില്ലല്ലോ.
എടാ അപ്പൊ നടക്കട്ടെ നടക്കട്ടെ അളിയാ നടക്കട്ടെ.
ഓ ഓ ഇപ്പൊ വാറുണ്ട്.
അല്ലേ
ഇമ്മാരായിരിക്കും അടിക്കുന്ന ലൈനപ്പൊക്കെ സെറ്റ് ആക്കിയിട്ട് ഇമ്മാര് അടിക്കട്ടെ.
Okay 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 set.
നമുക്ക് ഞാൻ അങ്ങോട്ട്.
അണ്ണാ
എടാ എന്തിനു പരിപാടി ഇന്ന്?
അളിയാ എന്തിനു പരിപാടി എന്തിനു നമ്മളെ SR അടി അറിഞ്ഞാ പിന്നെ ഞാൻ അളിയാ
കണ്ണാടി പോലെ
ഞാൻ അറിഞ്ഞില്ല.
അവന്മാരെ വാരിക്കൂട്ടിൽ ഇടിച്ചിട്ട് നമ്മള് ചേർത്ത് വെച്ച എല്ലായിടത്തും. പക്ഷെ അവര് ഊരി അടിച്ചോണ്ട് പോയേട്ടാ ലാസ്റ്റ്.
ചാവും ചാവും.
എന്താ ആര് ജയിച്ചേ?
ജയിച്ചതിടാ അവന്മാര് മറ്റേ വീഡിയോ ഇതൊക്കെ വിളിച്ച് വിളിച്ചില്ല അവസാനം രാത്രി 4
ഇവരെ കൊണ്ടായിരുന്നു വീടി ഇല്ലല്ലോ.
അമ്മമാര് കളിച്ചില്ല.
മണിയാവാറായപ്പോഴത്തേക്ക് നമ്മൾ നടത്തിയിട്ട് ഓ 3
4 മണിയാ?
ആ 4 മണി.
3:30 ആയി.
അടിപൊളി.
അവന്മാരാണെ പണ്ടേ അങ്ങനെ.
വരുവടാ വരും. കൊക്കി കിടക്കുന്ന കൂട്ടുകാരല്ലേ, വരും, വീണ്ടും വരും.
ശരി എന്നാ നടക്കട്ടെ അളിയാ നടക്കട്ടെ. നിങ്ങളെ പോയി വാറ കളിച്ചിട്ടാ.
പോയിട്ട്
അണ്ണാ പോയി
ഞാൻ ഇവിടെ കിടന്ന് നീ വിളിച്ചാ നീ
ഓക്കെ പോയിട്ട് പോയിട്ട്
ജയിച്ചിട്ട് പറഞ്ഞേ, ജയിച്ചിട്ട് പറഞ്ഞേ.
കഴിച്ചിട്ട് നീ കഴിച്ചിട്ട്.
ഞാൻ വിളിക്കാം വിളിക്കാം ഞാൻ വിളിക്കാം.
ഓ നീ പറഞ്ഞല്ലേ ജയിക്കൂല. ആ എടാ പോട്ടാ പോട്ടാ.
അണ്ണാ അണ്ണാ പോയിട്ടാടാ, വിളിക്കാം.
അണ്ണാ പോയിട്ടോ പോയിട്ട്
എടാ സാർക്ക് എന്താടാ മിണ്ടാത്ത? എന്ത്
ആ
പോയിട്ട് പോയിട്ട് പോയിട്ട്.
പിണക്കോളാ?
എടാ അവരത് വീഡിയോ കിട്ടും നിനക്ക് അറിയാലോ.
ഇവിടെ ഉണ്ട് ഉണ്ട്. നിങ്ങളെ സംസാരിച്ചോണ്ടിരുന്നോണ്ടാ
അണ്ണാ ചന്ദ്രു കേറ്, ചന്ദ്രു കേറ്.
ഇറ്റാച്ചി പോട്ടെ, രണ്ടും പോട്ടെന്നാ.
പോയിട്ട് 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 നീ പോയിട്ട് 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 പോയിട്ട്
പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
ഓക്കെ സെറ്റ് സെറ്റ്.
ഇറങ്ങി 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 ഇറങ്ങി.
വണ്ടി കയറി,
SRK അവരോട് പോണോ?
ഓക്കെ.
പോട്ടെ പോട്ടെ.
വണ്ടി കയറി, വണ്ടി കയറി.
ഓക്കെടാ, ശരിയാ ശരിടാ കണ്ണാപ്പി.
ഇറ്റാച്ചി ബൈടാ.
ആ
ശരിടാ ചേച്ചി, പോയിട്ട് പോയിട്ട്.
Okay okay, bye bye bye.
ഏതാ ഇറ്റാച്ചി കൊള്ളേ പോട്ടെ.
ഓടാ കണ്ണാപ്പി ഉണ്ണേ.
അവരാ നിൽക്കുന്ന ഒരു മാറ്റവും ഇല്ലല്ലേ ചന്ദ്രു.
അളിയാ
ടാഗ് മാറുന്ന സ്വഭാവം മാറുമോ?
ഞാൻ ഒരു ആഗ്രഹം പറഞ്ഞു സാധിച്ചു തരുമോ?
നിനക്ക് ബെല്ലാരി പോണെന്നാ? ഇൻസ്റ്റന്റ് ആണല്ലോ അത്.
ആ കണ്ണാപ്പിനെ ബെല്ലാരിലേക്ക് ഇടോ, ബെല്ലാരിലേക്ക് ഇടോ.
അതല്ല ചന്ദ്രു, ഇപ്പൊ എന്നെ സാധിക്കുമെന്ന് എനിക്കറിയാം, ഇപ്പൊ സാധിക്കുമെന്നറിയാം.
ഇൻസ്റ്റന്റ് ആണല്ലോ അതൊക്കെ.
അത് വാസനോട് പോലെ ചോദിക്കാൻ അടിച്ചെടുക്കുന്നത്.
അതൊക്കെ അത്രേ ഉള്ളൂ.
ചന്ദ്രു
പറഞ്ഞു പറ പറ.
ചന്ദ്രു നമ്മൾ ഇത്ര നാള് ഞാൻ ആ ഒരു സിംഗിൾ ആയിട്ട് നടന്നില്ല ഏകദേശം 2 വർഷം സിറ്റിയില്.
ആ അതാണ് അതാ.
ഇനി ഒരു പെണ്ണിനെയൊക്കെ നോക്കണ്ടേ ചന്ദ്രു? ചന്ദ്രുവിന്റെ അഭിപ്രായത്തിൽ
എനിക്ക് തോന്നുന്നില്ല എന്നെ കൊണ്ട് അതിന് ഇനി പറ്റുമെന്ന്.
അളി ഇവനെ കൊണ്ട് പണ്ടും പറ്റില്ല,
അത് ചന്ദ്രു പറ്റാത്തെ
അല്ല അത് പെർമിഷൻസ് ഒക്കെ എടുക്കണ്ടേ?
പണ്ടും പറ്റില്ല, ഇപ്പഴും പറ്റില്ല.
അല്ലല്ല ഇപ്പോഴും അല്ലേ ചന്ദ്രു?
ആ ഇല്ലല്ലേ ഇല്ലല്ലയാ ചന്ദ്ര, അത് വേറെ, അത് വേണ്ടേ, അത് വേണ്ടേ അളിയാ, നീ നോക്കളിയാ അണ്ണാ, ഞാൻ ഫുൾ സപ്പോർട്ട്.
പിന്നെ ചന്ദ്രു ആ പിന്നെ അത്ര ഉള്ള അളിയാ, നീ എത്ര ഉള്ള അളിയാ?
പിന്നെ
ഇന്ന് നമ്മള് കൊച്ചിനെയൊക്കെ സെറ്റാക്കുന്നത് ചന്ദ്രു.
ആ അല്ല ഇന്ന് നീ സെറ്റ് ആകുമ്പോഴത്തേക്ക് വളയാൻ വേണ്ടിട്ട് പിള്ളേരുടെ കാത്തിരിക്കുകയാണോ?
ആ സെറ്റാ കളിയാ നീ.
നീ നിന്റെ മോ കണ്ടിട്ട് വെക്കണ്ടാ?
അല്ലേ അത് ശരിയാണ് കേട്ടാ.
അത് ശരിയാ, അത് ശരിയാ. പണ്ടത്തെ പോലെ ഒന്നുമല്ല ഇപ്പൊ പെമ്പിള്ളേരെ അങ്ങനെ, പണ്ടത്തെ പോലെ ഇപ്പൊ പെമ്പിള്ളേരെ അങ്ങനെ സെലക്ട് ചെയ്യാ.
അത് നമ്മൾ അതാലോചിച്ചില്ല, അതാലോചിച്ചില്ല. എടാ പെമ്പിള്ളേർക്ക് ഇപ്പൊ സിക്സ് പാക്ക് ഒക്കെ വേണം, സിക്സ് പാക്ക് വേണം, മറ്റേ ഇതൊക്കെ വേണം.
അല്ല അല്ല അല്ല, നീ വണ്ടി നിർത്തി, നീ വണ്ടി ഇറങ്ങി, നീ വണ്ടി നിർത്തിയേ, നീ വണ്ടി നിർത്തി, നീ വണ്ടി നിർത്തിയേ. കണ്ണാപ്പി സാർക്കെന്ന് ഇറങ്ങി വണ്ടി. അല്ല കണ്ണാപ്പി സാർക്കെന്ന് ഇറങ്ങി. എടാ ഇപ്പൊ നിങ്ങളൊരു കൊച്ചിനെ പ്രേമിക്കുകയാണ്.
ആ എന്നിട്ട് ആ
അല്ല എന്ത് ചേഞ്ചസ് ആണ് നിങ്ങൾക്ക് നിങ്ങൾ അവർ കൊടുക്കാൻ പോണേ?
സത്യം
അല്ലടാ നിങ്ങളെ
ചന്ദ്രു ചന്ദ്രു
സത്യം സത്യം, അത് ചോദിക്കേണ്ട ചോദ്യം.
എടാ നിങ്ങളെ കാണാൻ രണ്ട് എടാ ഈ കൂട്ടത്തിൽ അണ്ണൂടി വന്ന് നിന്ന് കഴിഞ്ഞാ അണ്ണൂടി വന്ന് നിന്ന് കഴിഞ്ഞാ ഒരേപോലെ സത്യം.
ആ കൊച്ചിനെ തന്നെ മനസ്സിലാവില്ല.
ആ കൊച്ചു
ആ കൊച്ചിനെ ആരാണ് എന്റെ
ചന്ദ്രു അങ്ങനല്ല ചന്ദ്രു, ചന്ദ്രു നമ്മളെ ബോഡി ചേഞ്ച് അല്ലേ, ബോഡി ചേഞ്ച് അല്ലേ?
ഈ എസ് ആർ ആണെങ്കിൽ ഇരുട്ട് വാക്ക് നോക്കി മോളെ അതിനെ കണ്ട
ബോഡി സ്വിച്ച് അല്ലേ? ബോഡി സ്വിച്ച് അല്ലേ?
അല്ല അതല്ല, ഞാൻ തന്നെ എങ്ങനെയാ വിളിച്ചോണ്ടങ്ങ് പോവും. അവൻ SRKയുടെ സംസാരം വരെ ഓൾറെഡി നിന്റെ കണക്കാണ്, പക്കാ നിന്റെ കണക്കാണ്, കാർബൺ കോപ്പി.
അതൊക്കെ SRK ഒരു പെണ്ണിനെ പ്രേമിക്കാന്ന് വെച്ചേ.
എടേ സത്യ കണ്ണാപ്പി
എടാ അവരാ
അങ്ങനെ അങ്ങനെ
അത് സീനാവോട്ടാ.
ശബ്ദമൊക്കെ മാറ്റാ. ഞാൻ നിനക്ക് വേറെ മൈക്ക് തരാം, നിനക്ക് വേറെ നിനക്ക് ഹൈ പ്രൈസ് കോഡ്കാസ്റ്റ് തരാം, ശബ്ദം മാറി.
ശബ്ദം മാറുമോ ഇപ്രസ് പോഡ്കാസ്റ്റ്?
ഇവിടെ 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 നമ്മുടെ ഒരു ശ്രീവള്ളെ പറ്റിച്ച് പറ്റിച്ച് കോഡ്കാസ്റ്റ് ഉണ്ട്.
നീ ആദ്യം കണ്ട വണ്ടി നിർത്തി കണ്ണാ, നീ ആദ്യേ ആ ഹെഡ്ഫോണിൽ ഒടിഞ്ഞ വായിക്കുന്നത് എന്നിട്ട് നിന്റെ കോഡ്കാസ്റ്റ് ഇറങ്ങി കൊടുക്ക കേട്ടാ. അവന്റെ
അളിയാ
ഞാൻ ഒരു ശ്രീ
എടാ എടാ കൊറേ എടാ കണ്ണാപ്പി ഉള്ള പറഞ്ഞ കൊറേ കാശുണ്ടാക്കിയില്ലടാ.
ചന്ദ്രന്റെ പോഡ്കാസ്റ്റ് അല്ലേ അത്?
ഒരു മൈക്ക് വാങ്ങിച്ച് വെച്ചു വിടറാ നിനക്ക്, അല്ലെങ്കിൽ ഒരു ഹെഡ്ഫോൺ വാങ്ങിച്ച് വെച്ചു വിടറാ നിനക്ക് നാണില്ലാത്തവനെ.
ശബ്ദം പോയതിന് ശബ്ദം പോയതിന് അതുകൊണ്ടാണ് കേൾക്കാത്തത്.
ആ ആ ആ
എടാ അതൊക്കെ സത്യം കേട്ടോ കണ്ണാപ്പി, ചന്ദ്രൻ പറയാ അതൊക്കെ കാര്യമുള്ള കാര്യമാണ്.
നീ
ഇല്ല ഇല്ല ഇല്ല, ശബ്ദം പോകുന്നുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ എനിക്ക്
അളിയാ ഇത്ര നാൾ അവൻ ഇൻവെസ്റ്റ് ചെയ്തത് വേറെ സ്ഥലത്തായിരുന്നു. പക്ഷെ ഇനി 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 അവൻ ഇൻവെസ്റ്റ് ചെയ്യുമ്പോ അവന്റെ
ആ വരാതി ചന്ദ്രു, ഞാൻ ചന്ദ്രു എന്റെ ഒരു കിടില IM ഇരിപ്പുണ്ട് ഒരു 10-10,000 രൂപയുടെ.
ആ ആ
അത് ഉപയോഗിക്കാതെ ഇങ്ങനെ വെച്ചേക്കാം, അത് ഉപയോഗിക്കാതെ വെച്ചേക്കാം.
ഓ അതിപ്പോ നമ്മൾ വാങ്ങിക്കണോ?
ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ നീ അതെടുത്ത് എനിക്കിതാ.
കുറച്ചേരം കഴിഞ്ഞാൽ അതും കമ്പനി കടിച്ചല്ലേ,
ചന്ദ്രുവിനെ പറ്റിച്ച് ഞാൻ ഇത് മേടിച്ചില്ലേ ചന്ദ്രു, ഒരു പോഡ്കാസ്റ്റ്
അളിയ പൈസ അതൊക്കെ വരെ വാങ്ങിച്ചല്ലേ, ലാസ്റ്റ് പൈസ ഇല്ല പോഡ്കാസ്റ്റും ഇല്ല അല്ലേ?
വിത്ത് വാറന്റി സാധനം.
കമ്പനി പൂട്ടിപ്പോയി.
ഇല്ല ഇല്ല ഇല്ല, കാശ് തിരിച്ചത് കൊടുത്തില്ല.
പോയി.
അവസാനം കൊണ്ട് ശരിയാക്കി എടുത്ത ആള്.
ആണോ?
ഓ ഓടിച്ചുണ്ടോന്ന് 40 കഷ്ണാക്കി.
കള്ളൻ.
കണ്ണ പെമ്പിളെ സെറ്റാക്ക്, പോ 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 ട്രൈ ചെയ്.
ചന്ദ്രു നമുക്ക് പെമ്പിളായിരുന്നു വേണ്ട ചന്ദ്രു, എനിക്ക് എന്നോട് താല്പര്യം.
അളിയ ചന്ദ്ര ഒരു അളിയ കാർ വാങ്ങിക്ക
പെണ്ണെന്ന് പറഞ്ഞ വർഗത്തെ എനിക്കിപ്പോ ഇഷ്ടമല്ല ചന്ദ്രു, പെണ്ണെന്ന് പറഞ്ഞ വർഗത്തെ.
ആ
അളിയ, നമ്മളൊക്കെ അത്ര ഉള്ളു അളിയ, അത്ര ഉള്ളു.
നിന്റെ കയ്യിൽ കൊണ്ടാണ് അത്, അല്ലാണ്ട് പെണ്ണിന്റെ കുഴപ്പം കൊണ്ടല്ല.
അയ്യോ സൂപ്പർ സൂപ്പർ അളിയ, എനിക്ക് ചന്ദ്ര എനിക്ക് സൂപ്പർ വാങ്ങിച്ചു അളിയാ. ഓ അളിയാ സൂപ്പർ വാങ്ങിച്ച. ഇത് എന്തിനാ കണ്ടാപ്പി എനക്ക്
എന്ത് കണ്ണാപ്പ എന്താ മോനെ പ്രശ്നം? പെട്രോൾ തീർന്നാ എന്നാ പറയണ്ടേ?
പെട്രോൾ
എന്താ പ്രശ്നം? എന്താ പെട്രോള്?
ആ പിന്നെ എന്തിനിട്ട്
മാക്സിമം
ചന്ദ്ര കുറച്ചു മുമ്പല്ലേ അവിടുന്ന് അടിച്ചേ, അവിടുന്ന് അടിച്ചിട്ട് അപ്പുറത്ത് പോയി.
കുടിച്ചാ നീ?
ഈ എന്ത് വണ്ടി ഇത്?
എടാ ഇത് നമ്മ ഇച്ചിരി പവറുള്ള വണ്ടി ആയതുകൊണ്ട്.
ഇത് അത്യാവശ്യം മൈലേജ് ഭയങ്കര സീനാണ് ഇതിന്.
ആണോ? എടി ഇത് ഇങ്ങനെ പോയാ എന്ത് ആൾക്കാര് മുടിയുമല്ലോ.
പിന്നെ.
കേറ്.